ടൗണിൽ വരുന്ന ഓരോ മനുഷ്യർക്കും അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ അത്യാവശ്യ സൗകര്യങ്ങളും നമ്മുടെ സമൂഹം ഒരുക്കി കൊടുക്കണം. ഒത്തിരിയേറെ കാര്യങ്ങളോട് ഒരുക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഒരുക്കപ്പെടാനുണ്ട്.
ഏറ്റവും അനുയോജ്യമായ രീതിയിൽ തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മാറ്റി തന്നിട്ടുണ്ട്. വലിയ ഉപകാരമാണ്.
വരുമ്പോ ചെളി തെറിപ്പിച്ചിട്ടോ. ഇപ്പൊ ഇവിടെ സ്വസ്ഥായി.
അടിപൊളിയായി.
അടിപൊളി.
നമസ്കാരം. 2 ദിവസം മുമ്പ് നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു. ഞാനിപ്പോ നിൽക്കുന്നത് Twenty20 ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിന്റെ തൊട്ട് താഴെയുള്ള ബസ് സ്റ്റാൻഡിലാണ്. അന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തൊട്ട് പിന്നിൽ കാണാമായിരുന്നു. ദാ അപ്പൊ എന്റെ പിന്നിൽ ഒരു ബസ് വരുന്നുണ്ട്. ഇതുപോലെ ബസ് കയറുന്ന സാഹചര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ മുഴുവൻ ടാക്സികളായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു ബസ് കയറാത്ത ഒരു ബസ് സ്റ്റാൻഡായിരുന്നു ഇത്. എന്തായാലും ജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ഒരു ആവശ്യം ഇവിടെ CPM നിറവേറ്റിയിരിക്കുകയാണ്. CPM ഇന്നലെ വൈകുന്നേരം പാർട്ടി ഇടപെട്ടുകൊണ്ട് ഈ ഒരു BUS STAND തുറന്നു കൊടുക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് എന്റെ പിന്നിൽ കാണാം, ഇതാ രണ്ടിടങ്ങളിലും അതായത് വെയിറ്റിംഗ് ഷെഡുകളൊക്കെ വളരെ ക്ലീൻ ചെയ്തിരിക്കുന്നു. അവിടെ ബസ് കയറാൻ നിരവധി ആളുകൾ നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം. എന്തായാലും ഇവിടെ ബസ് കയറാൻ നിൽക്കുന്ന കുട്ടികളുടെയും അതുപോലെ തന്നെ യാത്രക്കാരുടെയും ഒപ്പം ഇവിടുത്തെ ബസ് ഉടമകളുടെയും വ്യാപാരി വ്യവസായിയുടെയും അതുപോലെ തന്നെ പാർട്ടിയുടെ ഒക്കെ ഒരു പ്രതികരണം നമുക്ക് എന്തായാലും കിട്ടേണ്ടതുണ്ട്. നമുക്കതൊക്കെ ഒന്ന് ചോദിച്ചു വരാം.
നല്ല കാര്യമാണ്. ഇപ്പൊ വണ്ടികളെല്ലാം സ്റ്റാൻഡിൽ കയറുന്നത് കൊണ്ട് നമുക്കിപ്പോ വെയിറ്റ് ചെയ്തിരിക്കാനാണെങ്കിലും ഒരു സൗകര്യമുണ്ട്. നല്ല
ഈ പിള്ളേരൊക്കെ മഴ നനഞ്ഞൊക്കെ അവിടെ നിൽക്കുകയായിരുന്നു. ഇപ്പൊ ഇവരെല്ലാരും ഈ പറയുന്ന പോലെ സ്റ്റാൻഡിൽ വന്ന് നിൽക്കുന്ന കാണുമ്പോൾ സന്തോഷം തോന്നുന്നില്ലേ?
സന്തോഷമുണ്ട്.
ഞങ്ങൾ പറഞ്ഞ കേൾക്കൂല. ഈ പിള്ളേര് മഴ നനഞ്ഞ് ഈ ഇപ്പൊ ഇരിക്കുമ്പോ ടീച്ചർമാർ പുറത്തേക്ക് ഇറക്കിക്കും, ഡ്രൈവർമാർ പറയും ഇങ്ങനെ മാറിക്കണമെന്ന് പറയും. അവരൊക്കെ മനുഷ്യരല്ലേ? നമ്മൾ ഇവിടെ
ഇപ്പൊ നിലവില് ഈ ഇപ്പൊ ബസ് കയറുന്ന അവസ്ഥയിലേക്ക് മാറിയല്ലോ, അതിലും വലിയ സന്തോഷമല്ലേ?
ഉവ്വ. അതിലും ഏറ്റവും നല്ല സന്തോഷം. മനുഷ്യർ ഈ പിള്ളേര് കഷ്ടപ്പെടാതെ എല്ലാവർക്കും നല്ലതിന് വരണം. 100-ന് 100.
നിങ്ങൾ ഇത്ര ദിവസം ഈ മഴ നനഞ്ഞൊക്കെയല്ലേ അവിടെ നിന്നൊക്കെയല്ലേ ബസ് കയറിക്കൊണ്ടിരുന്നത്?
ഈ വണ്ടി ചെളി തെറിപ്പിക്കും.
ഇപ്പൊ ഹാപ്പിയാണോ?
വണ്ടി വരുമ്പോ ചെളി തെറിപ്പിച്ചിട്ടോ. ഇപ്പൊ ഇവിടെ സ്വസ്ഥായി.
അടിപൊളിയായി.
അടിപൊളി.
സന്തോഷായി അല്ലേ?
പിണറായി ആൾക്കാരൊന്നും ചെയ്തു.
അല്ല, പിള്ളേരൊക്കെ ഹാപ്പിയാണ് എന്തായാലും.
ഇപ്പോ നമുക്കതിന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകര് മാറ്റി തന്നിട്ടുണ്ട്. വലിയ ഉപകാരമാണ് എല്ലാവർക്കും തന്നെ. നല്ല അഭിപ്രായം.
ഈ മഴ നനഞ്ഞൊക്കെ നിൽക്കുന്ന സാഹചര്യം വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്, ഒത്തിരി വന്നിട്ടുണ്ട്. പിന്നെ അവിടെയാണെങ്കിലും കടകളുടെ ഒക്കെ ഫ്രണ്ടിൽ നമുക്ക് ഒത്തിരി നേരം നിൽക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ മഴ വരുന്ന സാഹചര്യത്തിലാണെങ്കിലും നനയേണ്ടി വരുന്ന സാഹചര്യം. പിന്നെ കടകളുടെ ഫ്രണ്ടിലായതുകൊണ്ട് അവര് ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ മുട്ടി തട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു പ്രശ്നമാണ്.
അച്ഛാ, ഈ സ്റ്റാൻഡ് ഇപ്പോ തുറന്നു കൊടുത്തിരിക്കുകയാണ്. എന്തായാലും കുറെ നാളുകൾക്ക് ശേഷം ആണ് ഈ സ്റ്റാൻഡ് തുറക്കുന്നത്. വർഷങ്ങളായിട്ട് അടച്ചു കിടക്കുകയായിരുന്നു. അതിന്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എനിക്ക് തോന്നുന്നു ഇവിടെയും കുറെയൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കിഴക്കമ്പലം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും അതുപോലെ തന്നെ ഫൊറോന ഇടവകയിലെ അംഗങ്ങളൊക്കെ വരാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സെന്ററാണ് നമ്മുടെ കിഴക്കമ്പലം ജംഗ്ഷൻ എന്ന് പറയുന്നത്. അവിടെ എല്ലാ ജനങ്ങൾക്കും വന്നു പോകാനായിട്ടുള്ള സൗകര്യം നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഉള്ളതാണ്. അതുപോലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ തുറക്കപ്പെട്ടതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി കുട്ടികൾ അവർ ഇതിൽ നടന്ന് അപ്പുറത്തെ സ്റ്റോപ്പിൽ ചെല്ലണമായിരുന്നു അവർക്ക് പോകാൻ. അപ്പൊ അധ്യാപകർ കൂടെ പോകണമായിരുന്നു. അപ്പൊ ആ ബുദ്ധിമുട്ട് മാറി ഇവിടെ തുറന്നു കിട്ടിയതിലധികം സന്തോഷം. ഇനി മറ്റുള്ള കാര്യങ്ങളൊക്കെ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ടൗണിൽ വരുന്ന ഓരോ മനുഷ്യർക്കും അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ അത്യാവശ്യ സൗകര്യങ്ങളും നമ്മുടെ സമൂഹം ഒരുക്കി കൊടുക്കണം. ഒത്തിരിയേറെ കാര്യങ്ങളോട് ഒരുക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഒരുക്കപ്പെടാനുണ്ട്. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും സ്റ്റാൻഡ് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായതിൽ അധികം സന്തോഷമുണ്ട്.
ഇക്കടെ പേരെങ്ങനെ?
എൻ്റെ പേര് ഷമീർ.
ഷമീർ, എത്ര വർഷമായി ഇപ്പൊ ഈ ബസ്സിൽ പണി തുടങ്ങിയിട്ട്?
ഒരു 3-4 വർഷമായി.
3-4 വർഷമായി. എനിക്ക് 4 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഇങ്ങോട്ടേക്ക് വണ്ടി കയറിയിട്ടില്ല.
വണ്ടി കയറിയുള്ള ഇവിടെ വരുമ്പോൾ അത് കാറ് കിടന്ന ബ്ലോക്കായി കിടക്കായിരിക്കും.
ആ ആ ആ
നമുക്ക് തിരിച്ച് പെട്ടെന്ന് പോകാൻ പറ്റില്ല. ഇപ്പൊ നല്ല സൗകര്യം. എന്തായാലും ഇത് ചെയ്തതിൽ നല്ലതാണ്.
ആ വളരെ ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് സുഖമായി, ഒരു ടെൻഷനില്ല. നേരത്തെ ഇവിടെ വരുമ്പോൾ വണ്ടിയായിരിക്കും, എല്ലാ ടൈമൊക്കെ വഴുകും. അങ്ങനെ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഓക്കെ. ആലുവ കിഴക്കമ്പലം ഓടുന്ന ബിസ്മില്ല വണ്ടിയുടെ കണ്ടക്ടറാണ്. ഏകദേശം എത്ര വർഷമായി ഇതിൽ വർക്ക് ചെയ്യുന്നത്?
3 വർഷം.
3 വർഷമായി. ഈ 3 വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും ഈ സ്റ്റാൻഡിലേക്ക് കയറിയിട്ടുണ്ടോ?
കയറിയിട്ടില്ല.
കയറിയിട്ടില്ല.
ഇല്ല.
ഇത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ കയറുന്നത്.
കയറുന്നത് കയറുന്നത് തുറന്നത്.
CPM ഇവിടെ തുറന്നു കൊടുത്തിരിക്കുകയാണ്. കുറെ വർഷത്തിന് ശേഷം ഒരുപാട് ആളുകൾ ഇവിടെ ബസ് കയറാൻ നിൽക്കുന്നു.
ആളുകൾ കയറി കയറി പിള്ളേരായാലും അതിൽ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു പിള്ളേർക്കായാലും.
ആ ആ ആ ആ സന്തോഷമാണ്.
പിന്നെ നമുക്ക് പിന്നെ സന്തോഷം കുറച്ച്.
ഇപ്പൊ ഈ നേരത്തേക്ക് പിള്ളേരൊക്കെ ഓരോ റോഡ് സൈഡിലൊക്കെ നിന്നിട്ടൊക്കെ അല്ലേ കയറിക്കൊണ്ടിരുന്നത്?
കയറിക്കൊണ്ടിരുന്നത്.
അത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊരു സ്റ്റോപ്പ് എടുത്ത് കഴിയുമ്പോൾ സമയം കൊള്ളിച്ച് എത്തിക്കാൻ ഭയങ്കര പാടാണ്.
ആ ആ ആ ഇതിപ്പോ എല്ലാം കൊണ്ടും നന്നായി.
ഇതിപ്പോ എല്ലാം കൊണ്ട് നമുക്കൊരു സന്തോഷമാണ്.
ആ ആ
ഈ സ്റ്റാൻഡ് ഇതുപോലെ അടഞ്ഞു പോയപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാരെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടി. അതുപോലെ തന്നെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് പലരും ഈ പറഞ്ഞ കയറി നിൽക്കാനൊരു ഇടമില്ലാത്ത ഒരു സാഹചര്യം, പല കടത്തിണ്ണകളുടെ മുന്നിലൊക്കെ നിൽക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അത് വളരെ സങ്കടകരമായിട്ട് നമ്മൾ പല പ്രാവശ്യം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട പരാതികളും അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്തെങ്കിലും അത് തുറന്നു നൽകാമെന്ന് പറഞ്ഞ് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയതല്ലാതെ അവസാനം ബസ്സുകൾ ഇതുപോലെ അവർ പരാതിയുമായിട്ട് പഞ്ചായത്തിനെ സമീപിക്കുകയും RTOയുടെ ഉത്തരവുകളൊക്കെ വാങ്ങി മുന്നോട്ട് വരികയും ഞങ്ങളെ സമീപിച്ച് ബസ് ഉടമകൾ ഞങ്ങൾ സമീപിച്ചപ്പോൾ ഞങ്ങൾ അതിനകത്ത് ശക്തമായി അതിനകത്ത് പഞ്ചായത്ത് ഭരണസമിതിയുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് അവരാദ്യം ചെയ്തു തരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അവർ നിലപാട് മാറ്റുകയാണ് ഉണ്ടായത്.
ആദ്യം ഇതിലുള്ള ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്, ആലു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്.
ആ ഉവ്വ.
അത് വരുമ്പോഴൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ എല്ലാം കൊണ്ടൊന്നും സൗകര്യം.
എന്തായിരുന്നു ബുദ്ധിമുട്ട്? എന്തായിരുന്നു നിലവിൽ?
ഈ സ്റ്റാൻഡിൽ മറ്റേ അനധികൃതമായിട്ടുള്ള പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വണ്ടി കയറാനും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
ആ ആ ആ വണ്ടി തിരിക്കാനൊക്കെ പാടുണ്ടായിരുന്നു അല്ലേ?
ഇപ്പൊ നല്ല പാടാണ്.
ഓ ഓ
ഇപ്പൊ അടിപൊളിയായിട്ടുണ്ട്.
ഒരു BUS STAND ആയിരുന്നു. ആ BUS STAND പൊളിച്ച് കളഞ്ഞിട്ട് ഇത് ആരുടെ പേരിലാണ്? Twenty20യുടെ പേരിലായിരിക്കും ഈ ഇവിടെ കാണിച്ചത്. നിങ്ങൾ കാണിച്ച കണ്ടിട്ടുണ്ടാവും.
ഓ അതെ അതെ, കണ്ടിരുന്നു ഞങ്ങള്. ആ ആ
വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇത് പല ആവർത്തി ആവശ്യപ്പെട്ടതാണ്.
ആ
നടക്കാതെ വന്നു കഴിഞ്ഞപ്പോ ഇവിടുത്തെ പൊതുസമൂഹം, അതായത് വ്യവസായികള്, ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന് വേണ്ട എല്ലാ സംഘടനകളുടെ ആവശ്യപ്രകാരം ഇത് ഞങ്ങള് പലവട്ടം പല ആവർത്തി വിവരാവകാശ നിയമപ്രകാരവും ആ രീതിയിൽ പല, അതായത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളും ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് പാർട്ടി, ഈ കിഴക്കമ്പലത്തെ CPIM എന്ന് പറഞ്ഞ പാർട്ടി ഈ സംഭവം ഏറ്റെടുത്തത്.
സ്കൂളിൽ പോകുന്ന കുഞ്ഞു മക്കൾക്ക് കയറി നിൽക്കാൻ ഒരു സ്ഥലമില്ലാത്തൊരവസ്ഥ. മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാണ്. എവിടെ ബസ് നിർത്തുന്നൊന്നും മക്കൾക്ക് ഒന്നും അറിയില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോ ഞങ്ങള് CPM എന്ന പാർട്ടി തീരുമാനിച്ചു ഇവിടെ എന്തായാലും ഈ ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുക്കാനും മറ്റ് അന്യ വാഹനങ്ങൾ ഇതിന്റെ അകത്ത് പാർക്ക് ചെയ്യൽ നിർത്തിക്കാനും ഇതിന്റെ അകത്തോടെയുള്ള സഞ്ചാരം ഒഴിവാക്കിയിട്ട് എല്ലാ വണ്ടികളും ഇതിൽ കൂടെ പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ഇതിന്റെ അകത്ത് കയറി നിൽക്കാൻ വേണ്ടി മഴയും വെയിലും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ രാത്രി തന്നെ നമ്മൾ ഒരു ഷെഡ് നമ്മളിവിടെ കെട്ടി ഒരുക്കുകയും ആളുകൾ ഇപ്പൊ നല്ല സുഖമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ എറണാകുളത്തു നിന്ന് വന്ന വണ്ടിയും ആലുവയിൽ നിന്ന് വന്ന വണ്ടിയും തൃപ്പൂണിത്തുറ, കോലഞ്ചേരി, പെരുമ്പാവൂർ, തൊടുപുഴ, മൂവാറ്റുപുഴ മുതലുള്ള മുഴുവൻ വണ്ടികളും ഈ ബസ് സ്റ്റാൻഡിൽ കയറിയിട്ടാണ് ഇപ്പൊ മുഴുവൻ വണ്ടികളും പോണത്. ഈ ഒരു സാഹചര്യം പണ്ടേ വേണ്ടതാണെന്നാണ് ഇവിടെയുള്ള മുഴുവൻ വ്യാപാരികളും കുട്ടികളും ടീച്ചർമാരും അടങ്ങുന്ന മുതിർന്നവരും ചെറിയവരായ മുഴുവൻ ആളുകളും പറയണത്. എന്തുകൊണ്ടാണ് ഇത് ഇതിനു മുമ്പ് തുറന്നു കൊടുക്കാൻ പറ്റാതിരുന്നത്? നിങ്ങൾക്ക് ഈ ഇത്രയും ഇങ്ങനെയൊക്കെ ആയിരുന്നു പുറത്തുനിന്ന് വന്ന ആളുകൾ പറയുന്നത്, ഇങ്ങനെയൊക്കെ ആയിരുന്നു ഈ Twenty20 ഭരിക്കുന്ന പഞ്ചായത്ത് എന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇവരുടെ നാട്ടുകാരുടെയൊക്കെ പ്രതികരണം നിങ്ങളെയൊക്കെ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് വരെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
നല്ലൊരു കാര്യം.
ഇപ്പോഴല്ലായിരുന്നു, നേരത്തെ ചെയ്യേണ്ട.
നേരത്തെ ഒരു മുതലാളിയുടെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരായ ശക്തമായ സമ്മർദ്ദമാണ് ഈ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ കടകളുടെ തിണ്ണയിലൊക്കെയാണ് ഈ കുട്ടികൾ ബസ് കയറാനായിട്ടിരുന്നത്. അതുപോലെ ഇവിടെ ഒരു ഷെഡ് ഉണ്ടായിരുന്നത് കഴിഞ്ഞ ദിവസം DYFIയുടെ നേതൃത്വത്തിൽ യുവാക്കൾ ശുചീകരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അത് പട്ടിയും അതുപോലെ തന്നെ മദ്യം കഴിക്കുന്ന ആൾക്കാരൊക്കെ കയറി ഇവിടെ കിടന്ന് ഛർദ്ദിക്കും. ഇപ്പൊ എത്ര സുന്ദരമായിട്ട് അവിടെ കിടക്കുന്നു നോക്കാം. അപ്പൊ ജനങ്ങളായിട്ട് തന്നെ അവരുടെ അവകാശങ്ങൾ വീണ്ടെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളിലായിട്ട് ഈ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളടങ്ങണ അല്ലെങ്കിൽ വീട്ടമ്മമാരടങ്ങണ വലിയൊരു വിഭാഗം ആളുകൾ ഈ ടോയ്ലറ്റ് സംവിധാനം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് CPMന്റെ കിഴക്കമ്പലം ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ വരും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട്. CPMന്റെ താഴെ പാർട്ടി ഓഫീസിന്റെ താഴെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കിഴക്കമ്പലം പഞ്ചായത്തിൽ ഇല്ല അത്. അപ്പൊ ഈ വരുന്ന ആളുകളെല്ലാവരും നമ്മൾ പാർട്ടിയോട് പറയേണ്ട ഒരു ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. ഏറ്റവും തിരക്കേറിയ പീക്ക് ടൈമിൽ, സ്കൂൾ ടൈമിൽ ആളുകൾ ജോലിക്ക് പോകുന്ന സമയത്തെല്ലാം ഈ മഴക്കാലം ആയതോടുകൂടി ഒരു നിർവാഹവുമില്ല, കയറി നിൽക്കാൻ സ്ഥലമില്ല. ഈ റോഡിലൂടെ പോണ വാഹനങ്ങൾ ചെളി തെറിപ്പിച്ചൊക്കെ പോണ കാരണം യാത്ര ഒരു രക്ഷയില്ലാത്ത സംവിധാനമാണ്. ഇത്രയും വലിയൊരു സംവിധാനം ഇവിടെ കിടന്നിട്ട്, ബസ് സെന്റർ ഇവിടെ കിടന്നിട്ട് അത് ഈ കഴിഞ്ഞ 6 വർഷമായിട്ട് അത് പ്രയോജനപ്പെടുത്തുന്നില്ല. അപ്പൊ നമ്മൾ ഇത് വെറുതെ ഈ മറ്റേ പട്ടിക്ക് കിടക്കാനും കാറും ടൂ വീലറും പാർക്ക് ചെയ്തിട്ട് ആളുകൾക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക്, ദൂര സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കാർ പാർക്കിങ്ങിന്റെ സംവിധാനമാക്കിയിട്ട് മാറ്റിയേക്കാണ്. അപ്പൊ നമ്മളത് ആലോചിച്ച് കഴിഞ്ഞപ്പോ ഇതിനെതിരെ ഒരു പ്രതിഷേധ പരിപാടി നമ്മളിവിടെ സംഘടിപ്പിച്ചു. ആ പ്രതിഷേധ പരിപാടിയിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയത്തിന്റെ പുറത്താണ് ഇത് ജനകീയമായിട്ട് തന്നെ സ്റ്റാൻഡ് ജനങ്ങൾക്ക് തുറന്നു കൊടുത്ത് ഉദ്ഘാടനം നടത്തി പോകാന്നുള്ളത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഇപ്പൊ നമ്മൾ വന്ന് ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു കയറി നിൽക്കാൻ, വിദ്യാർത്ഥികൾക്ക് കയറി നിൽക്കാൻ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളതൊരു ഷെഡ്, താൽക്കാലികമായിട്ടുള്ള ഒരു ഷെഡ് നിർമ്മിച്ചു. അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ഭംഗിയാക്കി.
4 വർഷമായിട്ട് 2018-ൽ പൊളിച്ചു. നിലവില് 2013-ൽ പണിത സ്റ്റാൻഡ് 2018-ൽ പൊളിച്ചു. പണിയാൻ കുറെ താമസം എടുത്തു. പണി പൂർത്തീകരിച്ചിട്ട് 5 വർഷം വെറുതെ കിടന്നു. ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ നോക്കൂ, തൊട്ടടുത്ത് ഓട വന്ന് നിൽക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ആളുകളുടെ ബുദ്ധിമുട്ടിലുപരി ഓട വന്ന് നിൽക്കുകയാണ്. അഴുക്ക് ജലമാണ്, സെപ്റ്റിക് ജലമാണ്. അത് തൊട്ടപ്പുറം നിൽക്കുന്ന കൊച്ചുമക്കൾ, സ്കൂളിൽ പോകുന്ന നൂറുകണക്കിന് മക്കളുണ്ട്, അവരുടെ മേത്തേക്ക് തെറിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പിന്നെ ഇതിന്റെ ഒരു മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ ദിശയിൽ നിന്നും വരുന്ന, ഇപ്പൊ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നത്, ആലുവയിൽ നിന്ന് വരുന്നത്, എറണാകുളത്ത് വരുന്നത്, കാക്കനാട് നിന്ന് വരുന്ന ആളുകൾ, ആ ആളുകളെല്ലാം ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ വിവിധ പ്രദേശങ്ങളായി മാറിപ്പോയി. അപ്പോ ഒരാള് മറ്റു പ്രദേശങ്ങളിലൂടെ വന്നാൽ എവിടെയാണ് ബസ് കയറേണ്ടതെന്ന് അറിയില്ല. മഴയും വെയിലും കൊള്ളാതെ 30 ലക്ഷം രൂപ മുടക്കി എന്ന് പഞ്ചായത്ത് പറഞ്ഞ് നിർമ്മിച്ച ഈ സ്റ്റാൻഡ് ഉള്ളപ്പോ കുട്ടികളെ, വൃദ്ധരെ, മറ്റുള്ളവരെ എല്ലാവരെയും ഭയങ്കരമായി ബുദ്ധിമുട്ടിക്കുന്ന സമീപനം എന്തിനു വേണ്ടി? ഈ പഞ്ചായത്തിന് ഒറ്റ വരി പ്രമേയത്തിൽ തീർക്കാവുന്ന ഒരു കാര്യം, പഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിൽ മുഴുവൻ സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും കേരളമെന്ന ഒറ്റ വരി പ്രമേയം പഞ്ചായത്ത് പാസാക്കിയ യാതൊരു സാമ്പത്തിക ബാധ്യതയില്ലാത്ത കാര്യമാണ്, തീർന്നു പോകും. അതിന് ഈ ജനങ്ങളെ ബുദ്ധിമുട്ടി എന്തിനു വേണ്ടി എന്നത് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. ഒരു സർക്കാർ ഉടമസ്ഥയുള്ള സ്റ്റാൻഡ് DYFIയും CPIഎമ്മും മറ്റ് ബഹുജനങ്ങളിലൂടെ ക്ലീൻ ചെയ്തു. ആ സ്റ്റാൻഡിന്റെ അകം അത് ഇത്രയും വൃത്തികേടായിട്ട്, മണമെന്ന് പറഞ്ഞാൽ അസഹ്യമായിരുന്നു. ഗ്ലൗസ് ഒക്കെ ഇട്ട് ഇതൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തത്. അത് ചെയ്തതിന് 30 പേരുടെ കേസ്. ഇവിടെ ഒരു ഡിവൈഡർ ഉണ്ടായിരുന്നു ഈ സ്റ്റാൻഡിൽ, എന്നും അപകടം. ഞങ്ങളുടെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി VJ Varghese ഒരിക്കൽ വീണ് ഗുരുതരമായി പരിക്കേറ്റതാണ്. അശാസ്ത്രീയ വച്ചാണ്. അതൊന്നും എടുത്ത് കഴുകി തുടച്ച് ആളുകൾക്ക് ഇരിക്കാൻ പാകത്തിന് നിങ്ങൾക്കെല്ലാം കാണാൻ അങ്ങോട്ട് വെച്ചു. അതിനെതിരെ ഒരു കേസ്. പിന്നെ വേറൊരു കേസ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഹൈക്കോടതി പോയിന്ന് അറിയണേ. ഇത് ലോകത്തിലെ എവിടെയാണ് നടക്കുന്നതെന്ന് അറിയില്ല.
കിഴക്കമ്പലത്തെ നാട്ടുകാരെ സംബന്ധിച്ച് വളരെ സന്തോഷത്തിന്റെ ദിനങ്ങളാണ് എന്റെ പിന്നിൽ കാണാൻ കഴിയുന്നത്. 4 വർഷത്തിന് ശേഷം ഈ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് 4 വർഷങ്ങൾക്ക് ശേഷം ഇവിടുത്തെ ജനങ്ങൾക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറാൻ വേണ്ടി ഒരു അവസരം കിട്ടിയിരിക്കുന്നു. അതായത് നിലവിലൂടെ മനോഹരമായിട്ടുള്ള ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നതാണ്. പക്ഷേ അത് Twenty20 പൊളിച്ചു കളയുകയായിരുന്നു എന്നായിരുന്നു നമുക്ക് ഇവിടെ നിന്ന് നേരത്തെ അറിയാൻ സാധിച്ചത്. എന്തായാലും മിന്നുന്നതൊന്നും പൊന്നല്ല എന്ന് സാബുവും ജേക്കബ് ഈ നാട്ടുകാരെ, അതുപോലെ ജനങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.